Wayanad സുൽത്താൻ ബത്തേരി മൂലങ്കാവിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ മർദ്ദിച്ച സംഭവത്തിൽ കൂടുതൽ നടപടികളുമായി വിദ്യാഭ്യാസ വകുപ്പ്. റാഗിംഗ് പരാതിയിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അന്വേഷണത്തിന് ഉത്തരവിട്ടു. വകുപ്പുതല അന്വേഷണം നടത്തി ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ വിദ്യാഭ്യാസ ഉപഡയറക്ടറെ ചുമതലപ്പെടുത്തി. പരിക്കേറ്റ വിദ്യാർത്ഥി കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
സുൽത്താൻ ബത്തേരി മൂലങ്കാവ് സർക്കാർ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിക്ക് പരിക്കേറ്റ സംഭവത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ നടപടി. റാഗിംഗ് എന്ന പരാതിയെ തുടർന്ന് വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർക്ക് അന്വേഷണ ചുമതല നൽകി ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് മന്ത്രിയുടെ നിർദ്ദേശം. പരിചയപ്പെടാൻ എന്ന് പറഞ്ഞ് ക്ലാസ്സിൽ നിന്ന് വിളിച്ചിറക്കി ക്രൂരമായി മർദ്ദിച്ച വിദ്യാർത്ഥിയുടെ മുഖത്തും ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്.
മുഖത്താണ് കത്രിക വെച്ച് മാന്തിയിട്ടുള്ളത്. അതിന് ഏഴ് സ്റ്റിച്ചുണ്ട്, തലയ്ക്കുണ്ട്, ചെവിക്ക് കുത്തിയിട്ട് ചെവി കേൾക്കുമെന്ന് പോലും നമുക്കിനി അറിയില്ല. ബനിയനും ഷർട്ടും എല്ലാം വലിച്ച് കീറിയിട്ടുണ്ട്. ഇത് ഞാനൊരു അമ്മയാണ്, അതിൻ്റെ വേദന എല്ലാവരും മനസ്സിലാക്കുക.
റാഗിംഗ് ഒരു കാരണവശാലും ക്യാമ്പസിൽ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കിയ മന്ത്രി ഉപഡയറക്ടറോട് സംഭവസ്ഥലം സന്ദർശിക്കാനും ഇരയായ കുട്ടിയെയും രക്ഷിതാക്കളെയും നേരിൽ കാണാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥിയെ മർദ്ദിച്ച രണ്ട് കുട്ടികളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സംഭവത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Reporter, Wayanad.